യേശുവിന്റെ സാന്നിധ്യം ആദ്യമേ ഉറപ്പുവരുത്തണമെന്ന് വേദഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ആ തളർവാദക്കാരനുമായി വന്ന ഈ നാലാളുകൾക്ക് ആ വീടിന്റെ ചുറ്റും തിങ്ങിക്കൂടിയിരുന്ന മനുഷ്യർ മാറിക്കൊടുത്തില്ല എന്നാണ് നാം മനസ്സിലാക്കുന്നത്. ഒരു പക്ഷേ അവരും യേശുവിൽ നിന്ന് സൗഖ്യം പ്രാപിക്കാനായി വളരെ ദൂരത്ത് നിന്ന് പ്രയാസപ്പെട്ട് എത്തിച്ചേർന്നിരിക്കുന്ന രോഗികളായിരിക്കാം. എന്തുമായി കൊള്ളട്ടെ, അവർക്ക് വഴിയൊരുക്കുന്നതിൽ ആ മുൻപിലിരുന്നവരും പരാജയപ്പെട്ടു എന്നാണ് സുവിശേഷം നമ്മളോട് പറയുന്നത്. യേശുവിന്റെ അടുക്കൽ നിൽക്കുന്ന നമ്മളൊക്കെ പുറകിൽ നിന്ന് വരുന്നവർക്ക് വഴിമുടക്കുന്നുണ്ടോ എന്ന് ഈ സുവിശേഷ ഭാഗം നമ്മളോട് ചോദിക്കുന്നുണ്ട്. എന്നാൽ ഈ സുവിശേഷ ഭാഗത്ത് നമ്മെ ചിന്തിപ്പിക്കുന്നത് ഈ രോഗിയോടുള്ള ഈ